എൻ്റെ പേര് എഡ്വിൻ മാത്യു. ഞങ്ങൾ UK-യിൽ നിന്ന് വരുന്നതാണ്. അമ്മയാണ് ഉടമ്പടി എടുത്തത്. എനിക്ക് ജനിച്ചപ്പോൾ തൊട്ട്, എനിക്കിപ്പോൾ 15 വയസ്സുണ്ട്. അന്ന് തൊട്ട് എനിക്ക് ഒത്തിരി അലർജീസ് ഉണ്ടായിരുന്നു. പാലിനും ഒക്കെ അലർജീസ് ഉണ്ടായിരുന്നു. എക്സിമയും അത് അന്നൊക്കെ തിന്നാൻ നോക്കുമ്പോൾ അത് വായിൽ തൊടുമ്പോൾ തന്നെ എനിക്ക് ഛർദിലൊക്കെ വരുമായിരുന്നു. അമ്മ ഉടമ്പടി എടുത്ത്, ഓൺലൈൻ ഉടമ്പടിയാണ് ആദ്യം എടുത്തത്. ഓൺലൈൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ അമ്മ ഒത്തിരി പ്രാർത്ഥിച്ച് എന്നിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. എനിക്ക് ഉടമ്പടി വസ്തുക്കളൊക്കെ തന്ന് ഉപ്പും തേനും തൈലവും പുരട്ടി തന്ന് എനിക്ക് എൻ്റെ അലർജീസ് ഒത്തിരി മാറി. ഇപ്പോൾ എനിക്ക് അങ്ങനത്തെ ഒക്കെ തിന്നാൻ പറ്റുന്നുണ്ട്. പിന്നെ ഒരു 6 മാസമായിട്ട് എനിക്ക് ഒത്തിരി നടുവേദനയും പുറം വേദനയും ഉണ്ടായിരുന്നു. പുറം വേദനയായിട്ട് എനിക്ക് സ്കൂളിലൊന്നും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. ഇരിക്കുമ്പോഴും വേദന, മുട്ടേ നിൽക്കുമ്പോഴും വേദന. പ്രാർത്ഥിക്കുമ്പോൾ അമ്മ തൈലമൊക്കെ പുരട്ടി ഞാൻ എല്ലാ ദിവസവും 5:30-ക്ക് അമ്മയുടെയും പപ്പയുടെയും കൂടെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുമായിരുന്നു, ഉടമ്പടി പ്രാർത്ഥന. അതിൻ്റെ ഫലമായിട്ട് എൻ്റെ പുറം വേദനയും ഇപ്പോൾ ഒത്തിരി കുറഞ്ഞിട്ടുണ്ട്. അതിന് ദൈവത്തിനും അമ്മ മാതാവിനോടും നന്ദി.
കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും ഞാൻ ഇവിടുന്ന് പത്രം കൊണ്ടുപോയി അവിടെ കൊടുക്കാറുണ്ട്. എഡ്വിനും എൻ്റെ കൂടെ അതിന് നന്നായി പങ്കുചേർന്ന് പത്രപ്രവർത്തനങ്ങളിലെല്ലാം നടത്തുമായിരുന്നു. പിന്നെ കാരുണ്യ പ്രവർത്തനങ്ങളിൽ ആവശ്യമുള്ളവരെ കണ്ടെത്തി അവരുടെ ആവശ്യങ്ങളിൽ എപ്പോഴും സഹായിക്കുമായിരുന്നു. നാട്ടിൽ വരുമ്പോൾ വയ്യാത്ത ആൾക്കാരെ കണ്ട് അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുമായിരുന്നു. പത്രം ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നത് തീർന്നു കഴിയുമ്പോൾ എൻ്റെ അനിയത്തി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുള്ളതും അവൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാറുള്ളതുമാണ്. അപ്പോൾ അത് പോസ്റ്റ് വഴി എനിക്ക് സ്ഥിരമായി അയച്ചു തരികയും അതും പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. ആദ്യമായി ഓൺലൈൻ ഉടമ്പടിയാണ് ഞാൻ എടുത്തത്. പിന്നെ 2023 ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ സാക്ഷ്യം പറഞ്ഞതാണ് എഡ്വിൻ്റെ അലർജി മാറിയത്. അത് കഴിഞ്ഞ് ഇപ്പോൾ എൻ്റെ നടുവിന് വേദന വന്നപ്പോഴും ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചതാണ്. എഡ്വിൻ സ്കൂളിൽ പോകുമ്പോഴും അവിടെ ഈശോയെ അറിയാത്തവരെ ആഴപ്പെടുത്തുന്നതിൽ അവൻ ഒത്തിരി നല്ലൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അവിടെ വിശുദ്ധ കുർബാന കൊടുക്കുമ്പോൾ അത് വിശ്വാസമില്ലാത്ത കുട്ടികൾ വരെ പോയി സ്വീകരിക്കും. അപ്പോൾ അവരതിനെ നല്ല രീതിയിലല്ല സ്വീകരിക്കുന്നതും അത് ദുരുപയോഗപ്പെടുത്തുന്നതൊക്കെ ഇവൻ കണ്ടിട്ടുണ്ട്. അത് ഇവൻ അവിടെ സ്കൂളിൽ പോയി പറയുകയും അവിടുത്തെ വികാരി അച്ഛനോട് അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അതുപോലെ ജപമാല കൊടുക്കും. കാത്തലിക് സ്കൂളായതുകൊണ്ട് അവിടുത്തെ കുട്ടികളത് പുറത്തു കൊണ്ടുപോയി കളയാറാണ് പതിവ്. എഡ്വിൻ അത് സ്ഥിരമായി അവിടെ നിന്നെല്ലാം പെറുക്കി അവരോട് ജപമാലയെപ്പറ്റിയും ഈശോയെപ്പറ്റിയും പറഞ്ഞിട്ടാണ് അത് വീട്ടിൽ കൊണ്ടുവന്ന് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അവൻ പറയും അവരോട്, ബിന്നിലിടാനാണ് നിങ്ങൾ അത് കൊണ്ടുപോകുന്നതെങ്കിൽ അത് ഇടരുത്, അതെനിക്ക് തന്നേക്കാൻ പറയാറുണ്ട്. അങ്ങനെ അവൻ്റെ നടുവേദനയ്ക്ക് തൈലവും ഉപ്പും തേനും എല്ലാം ഉപയോഗിച്ചതിൻ്റെ ഫലമായി ഒത്തിരി വ്യത്യാസമുണ്ട്. പൂർണ്ണമായി ഈശോ അവനെ സുഖപ്പെടുത്തിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് ഒത്തിരി പ്രാർത്ഥനാ ജീവിതത്തിൽ ഞങ്ങളുടെ വിശ്വാസത്തെ ഓരോ ദിവസവും അടിക്കടി ഉയർത്തുവാൻ പരിശുദ്ധ അമ്മ ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. ഈശോ ഞങ്ങളെ അനുഗ്രഹിക്കുന്നുണ്ട്. അത് ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ട് പോയതാണ്. എൻ്റെ പ്രൊഫഷണൽ ലൈഫിൽ എനിക്കൊത്തിരി അനുഭവങ്ങൾ അതിലുണ്ടായിട്ടുണ്ട്. ഉടമ്പടി എടുത്തു കഴിഞ്ഞതിന് ശേഷം അമ്മ ഈശോയും കൂടെ നടക്കുന്നൊരു അനുഭവം. ജോസഫ് അച്ഛൻ എപ്പോഴും പറയുന്നത് പോലെ, നീ നടക്കേണ്ട വഴി ഞാൻ നിനക്ക് കാണിച്ചു തരുമെന്ന്, അത് സത്യമായ കാര്യമാണ്. ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തുറക്കുകയും ഇരുമ്പോടാമ്പലുകൾ അടയ്ക്കുകയും ചെയ്യും. ഇസ്രായേലിൻ്റെ ജീവനുള്ള കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരങ്ങളും ഞാൻ നിനക്ക് കാണിച്ചു തരുമെന്ന് യെശയ്യാ 45 പറഞ്ഞിരിക്കുന്നത് പോലെ ഓരോ വഴിയിലും ഞങ്ങൾക്ക് പോകുമ്പോൾ ഞങ്ങളുടെ മുന്നമേ ഈശോ പോയി ഓരോ കാര്യങ്ങളും ഞങ്ങൾക്ക് നടത്തി തരുന്നുണ്ട്. അതിൻ്റെ ഉത്തമ വിശ്വാസ സാക്ഷികളാണ് ഞാൻ. പരിശുദ്ധമ്മയുടെ ഈ പ്രത്യക്ഷീകരണത്തിലും ഞങ്ങളെ സാക്ഷികളാക്കണമേ എന്നും ഈശോ കൂടുതലായി ഞങ്ങളുടെ ആവശ്യങ്ങളിലെല്ലാം കൂടെ ഇരിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മയും ഈശോയും ഞങ്ങൾക്ക് ചെയ്തു തന്ന ഓരോ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ ഇനിയും കൂടുതൽ ആവശ്യങ്ങൾ ഉടമ്പടി പുതുക്കിയത് വഴി വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ട്വിൻസ് മാസ്റ്റേഴ്സ് കഴിഞ്ഞ് ഒരു ജോലിക്കായി കുറേ നാളുകൊണ്ട് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. അതിലൊത്തിരിയും തടസ്സങ്ങളുണ്ട്. പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞാൻ അതിൽ വെച്ചിരിക്കുന്ന ഒരു നിയോഗമാണ്. അവരുടെ റിസൾട്ടും അവർക്ക് നല്ലൊരു ജോലിയും പിന്നെ ഞങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം പരിശുദ്ധ വഴി ഈശോ സാധിച്ചു തരുമെന്ന് ഉറപ്പായി വിശ്വസിച്ചുകൊണ്ട് അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി സമർപ്പിക്കുന്നു.
ജ്ഞാനത്തിൻ്റെ പുസ്തകം 16:12 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. കർത്താവെ, മരുന്നോ ലേപനമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. പ്രിയമുള്ളവരെ, നമ്മളുടെ മുൻപിൽ എഡ്വിൻ എന്ന കുഞ്ഞാണ് പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതത്തിൽ ഇടപെട്ട് ഉടമ്പടി ജീവിതത്തിലൂടെ തനിക്ക് നൽകിയ സൗഖ്യം സാക്ഷ്യമായിട്ട് പങ്കുവച്ചത്. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ് എങ്ങനെയാണ് നമ്മൾ നമ്മളുടെ മക്കളെ വളർത്തുന്നത്. ഓരോ മാതാപിതാക്കളും ചിന്തിക്കേണ്ട, ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ അവർ ചിന്തിക്കേണ്ട കാര്യമാണ്, എങ്ങനെയാണ്, എന്ത് അടിസ്ഥാനം കൊടുത്താണ് ഞാൻ എൻ്റെ കുഞ്ഞിനെ വളർത്തുന്നത്.
ഈ കുഞ്ഞ് ഈ അൾത്താരയിൽ നിന്നുകൊണ്ട് പരിശുദ്ധ അമ്മയെയും ഈശോയെയും വിളിച്ചുകൊണ്ട് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി എത്രത്തോളം അടിസ്ഥാനപരമായിട്ട് ഇവന് ഈശോയെ അറിയുവാനായിട്ട് സാധിച്ചു എന്നുള്ളത്. പ്രിയമുള്ളവരെ, മാതാപിതാക്കൾ മക്കൾക്ക് ദൈവത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും ദൈവത്തോടും സഭയോടും ചേർത്ത് നിർത്തി മക്കളെ വളർത്തുകയും ചെയ്യുമ്പോഴാണ് നമ്മളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ട ദൈവ സാന്നിധ്യത്തിൻ്റെ ജീവിതമായിട്ട് മാറുന്നത്. ഉടമ്പടി എടുത്തിരിക്കുന്ന ഓരോ മാതാപിതാക്കളും അവരുടെ കുടുംബങ്ങളിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം ഇത് തന്നെയാണ്. മക്കൾക്ക് നല്ല വിശ്വാസം കൊടുത്ത് ദൈവത്തോടും സഭയോടും ചേർത്ത് നിർത്തി പ്രാർത്ഥനകളിൽ അടിയുറച്ചവരായി വളർത്തുവാനായിട്ട് പരിശ്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ അവർ നമ്മളുടെ വിശ്വാസ പാരമ്പര്യം മുറുകെ പിടിക്കും. പ്രിയമുള്ളവരെ, വിശ്വാസത്തിൽ മക്കളെ വളർത്തുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈ കുഞ്ഞ് അൽത്താരയിൽ സാക്ഷ്യം പറഞ്ഞു, തൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന ത്വക്കു സംബന്ധമായിട്ടുള്ള എല്ലാ രോഗങ്ങളിലും പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ എങ്ങനെയാണ് ഉപയോഗപ്പെട്ടതെന്നും എങ്ങനെയാണ് ഫലമായിട്ട് തീർന്നതെന്നും. പ്രിയമുള്ളവരെ, ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ വിശ്വാസ പ്രമാണം ചൊല്ലി ഈശോ ജീവിക്കുന്ന ദൈവമാണെന്ന് ഉറച്ച് പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മളത് ഉപയോഗിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ വലിയ ശക്തി നമ്മളുടെ ജീവിതത്തിൽ പ്രകടമാകുന്നത്. നമുക്കും നമ്മുടെ മക്കളെ വിശ്വാസത്തിൽ വളർത്തുവാനായിട്ട് പരിശ്രമിക്കാം. മക്കളെ ദൈവത്തോടും സഭയോടും ചേർത്ത് നിർത്തി വളർത്തുവാനായിട്ട് പരിശ്രമിക്കാം. ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറഞ്ഞ് ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ നമുക്ക് മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.